ഭക്ഷണം കഴിക്കുന്നത്, രാത്രിയിലത്തെ ഡിന്നർ കഴിക്കുന്നത് ആ സമയം ഇപ്പോഴും ഒരു ക്വസ്റ്റനബിൾ ആണ്. വെസ്റ്റേണേഴ്സിനെ പോലെ വളരെ നേരത്തെ 5:30 6-ന് കഴിക്കണം എന്നും, അതല്ല കിടക്കുന്നതിന് 3 മണിക്കൂർ മുന്നേ കഴിച്ചാൽ മതി, അതോ എപ്പോൾ കിടക്കുന്നോ അതിന് 3 മണിക്കൂർ മുന്നേ, അല്ലെങ്കിൽ കഴിച്ചിട്ട് 3 മണിക്കൂറിന് ശേഷം കിടക്കുക എന്ന് പറയും. കറക്റ്റ് ടൈം എപ്പോഴാണ് ഡിന്നർ കഴിക്കുന്നത്?
ക്യാൻസറിനെ സംബന്ധിച്ച് എനിക്ക് അങ്ങനെ പറയാൻ പറ്റത്തില്ല. പക്ഷേ ഒരു ഗട്ട് ഹെൽത്ത്, വയറ് നന്നായിട്ടിരിക്കണമെങ്കിൽ ഇപ്പോൾ നമ്മൾ ഉറങ്ങുന്നതിന് ഒരു 2-3 അവേഴ്സ് മുന്നേ കഴിച്ചാൽ റിഫ്ലക്സ് വരാനുള്ള സാധ്യത, അതായത് തികട്ടി തികട്ടി അന്നനാളത്തിൽ. ഇപ്പോൾ കഴിച്ച ഉടനെ നമ്മൾ കിടക്കുകയാണെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കഴിക്കുമ്പോൾ എന്ത് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒപ്പം കറികൾ കഴിക്കുമല്ലോ. കറികൾ കഴിക്കുമ്പം അതിൽ എണ്ണയുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒപ്പം നമ്മൾ വെള്ളവും കുടിക്കും. വെള്ളം കുടിച്ചിട്ടാണല്ലോ കിടക്കാൻ പോകണം. അപ്പോൾ ഈ വയറിങ്ങനെ നിറഞ്ഞിരിക്കുക. അപ്പോൾ ഭക്ഷണത്തിൻ്റെ മേലെ വെള്ളം നിൽക്കും, ആ വെള്ളത്തിൻ്റെ മേലെ ഈ എണ്ണ നിൽക്കും. ആ എണ്ണയിലാണ് ഈ എരിവും ഇതിൻ്റെ മസാലയൊക്കെ ഉള്ളത്. ആ മസാല ഉള്ളത് ഈ അന്നനാളവും ആമാശയവും ചേരുന്ന ഭാഗത്ത് വന്ന് ഇറിറ്റേഷൻ തരും. അപ്പോൾ അവിടെ ഈ ഒരു മസിലുണ്ട്, അതാണ് അടച്ചു വെക്കുന്ന മസിൽ. അപ്പോൾ ഈ നിറയെ വെള്ളവും കുടിച്ച് ഇങ്ങനെ കിടക്കുമ്പോൾ ഈ മസാല വന്ന് അതിന് ഇറിറ്റേഷൻ വരുമ്പോൾ അത് തുറന്നു കൊടുക്കും. അപ്പോൾ റിഫ്ലക്സ്, അത് ഈ കഴിച്ച ഭക്ഷണവും ആസിഡെല്ലാം കൂടെ ഇങ്ങനെ വരിക.
പിത്തക്ക്
അപ്പോൾ എരിച്ചിൽ വരാനുള്ള സാധ്യതകൾ. ഇനി നമ്മൾ കഴിച്ച ഉടനെ കിടക്കുകയാണെങ്കിൽ നമ്മുടെ ബോഡിയുടെ ആക്ടിവിറ്റി മൊത്തത്തിൽ അങ്ങ് നിൽക്കണം, ഉറക്കമാണല്ലോ. അപ്പോൾ വളരെ ബ്രെയിനും വളരെ കുറച്ച് കാര്യങ്ങളല്ലേ ആക്ട് ചെയ്യുന്നത്. ഈ GI system, digestion, lungs, ഇതൊക്കെയാണല്ലോ ആക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ കഴിച്ച ഭക്ഷണം മുഴുവൻ ശരീരത്തിലേക്ക് വലിച്ചെടുത്ത് അവിടെ ഇവിടെ ഫാറ്റായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യാൻ, ഒബീസിറ്റി, അതിനൊരു സാധ്യതയുണ്ട്. പിന്നെ അതേപോലെ ഈ റിഫ്ലക്സിനോടനുബന്ധിച്ച്, ഈ തികട്ടി വരുന്നതിനോടനുബന്ധിച്ചിട്ടുള്ള ലങ്സിൽ കയറുക, ആ വക പ്രശ്നങ്ങൾ കൂടുതൽ. അതായത് പക്ഷേ ലേറ്റായിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ട് ക്യാൻസർ വരുന്നൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇൻ ജനറൽ അവൻ്റെ ഒരു വെൽബീയിങ്ങിന് എപ്പോഴും ഒരു 2-3 അവേഴ്സ് കഴിഞ്ഞ് കിടക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്.
ഓവറോൾ ഹെൽത്തിന് നല്ലതില്ല. അതുപോലെ നമ്മൾ സ്ഥിരം പറയുന്ന, എല്ലാവരും ഒരുപോലെ വളരെ ജനറലായിട്ട് പറയുന്ന ഒരു കാര്യമാണ് ഈ ബ്ലോട്ടിംഗ് എന്ന് പറയുന്നത്. എനിക്ക് ബ്ലോട്ടിംഗ് ഉണ്ട്, അയ്യോ എനിക്ക് ബ്ലോട്ടിംഗ് വരും എന്ന്. കണ്ടിന്യൂസ് ആയിട്ട് ബ്ലോട്ടിംഗ് വരുന്നത് ഒരു സീരിയസ് പ്രശ്നത്തിൻ്റെ ലക്ഷണമാണോ?
കണ്ടിന്യൂസ് ആയിട്ട് ബ്ലോട്ടിങ് വരികയാണെങ്കിൽ നമുക്കതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻസ്, അതിൻ്റെ ടെസ്റ്റുകളെല്ലാം ചെയ്ത് നോക്കണം. കാരണം എന്നാലേ നമുക്ക് ഇന്ന കാരണം ബ്ലോട്ടിങ് ഒരു കാരണം കൊണ്ട് വരില്ല. ഇപ്പോൾ ബ്ലോട്ടിങ്ങും ഡിസ്റ്റൻഷൻ രണ്ട് രണ്ട്. അതായത് ഇപ്പോൾ ക്യാൻസർ വന്ന് ഉള്ള വയറ് വീർക്കുന്നുണ്ടല്ലോ, അത് വേദനയോട് കൂടിയേ വരിക. അത് കാരണം വെച്ചാൽ അവിടെ തടസ്സമാണ്, മലം കടക്കാണ്ടുള്ള തടസ്സം. വിട്ട് വിട്ട് വേദനയും വയറ് വന്ന് വീർക്കുന്നതൊക്കെയാണ് അതിൻ്റെ പ്രശ്നം. അപ്പോൾ അതൊക്കെ ഉണ്ടോയെന്ന് നോക്കിയതിന് ശേഷം അതൊന്നും ഇല്ലെങ്കിൽ ബ്ലോട്ടിങ്ങിന് പല കാരണങ്ങളുണ്ടാവും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം, അത് ബ്ലോട്ടിങ്ങിനൊരു പ്രധാന കാരണമാണ്. പിന്നെ ഫാറ്റി ലിവറും അതിനോടനുബന്ധിച്ചുള്ള liver function test alteration, liver function ടെസ്റ്റിലെ മാറ്റങ്ങൾ, ഇതൊക്കെ നമ്മളെല്ലാം കൂടെ ഒന്ന് നോക്കണം എന്ന ബ്ലോട്ടിങ്. പിന്നെ മിക്കവാറും ഇങ്ങനത്തെ ബ്ലോട്ടിംഗ് എന്നൊക്കെ പറഞ്ഞാൽ അതൊരു ഡയറ്റിലൊക്കെ ഒന്ന് മോഡിഫൈ ചെയ്ത് ചെറുതായിട്ടൊക്കെ ഒരു മരുന്ന് കൊടുത്താൽ ശരിയാവാവുന്ന പ്രശ്നങ്ങളുള്ളൂ. പക്ഷേ അതിന് മുന്നേ നമുക്ക് ഈ മാരകമായ പ്രശ്നങ്ങളൊന്നും ഉള്ളിലില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം ഈ സാധനം ചികിത്സിക്കാൻ.
ഉറപ്പ് വരുത്തിയിട്ട് വേണം ബാക്കി ഇൻവെസ്റ്റിഗേഷൻ നടത്താൻ.
അല്ലെങ്കിൽ ചുമ്മാ നമ്മൾ എന്തെങ്കിലും മരുന്ന് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നമായിരിക്കും. അപ്പോൾ അതൊരു കാരണം കുടലെപ്പോഴും കുടലിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട് എന്ന് തോന്നിപ്പിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ശല്യം പോകും, ഭയങ്കര സഹിക്കാൻ പറ്റും.
മനസ്സിലായി. സഹിക്കാൻ പറ്റില്ല, അവിടെ അങ്ങനെ കിടക്കുന്നതാണ് നല്ലത്.
അവിടെ അങ്ങനെ കിടക്കുന്നിടത്തോളം വലിയ കുഴപ്പമില്ല. കുടലുണ്ടെന്ന് ഉള്ളിൽ നിന്ന് കാണിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഈ കാരണം നമുക്ക് മൂന്നേരം ഭക്ഷണം കഴിക്കണമല്ലോ, മൂന്നേരം കഴിക്കുമ്പോൾ ഈ വക പ്രശ്നങ്ങളാകുമ്പോൾ കഴിക്കാൻ പറ്റില്ല, ആകെ കൂടെ പ്രശ്നങ്ങളാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം.
മനസ്സിലായി. നമുക്കിപ്പോൾ സ്ട്രെസ്സ് വരുമ്പോൾ, ടെൻഷൻ വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ ചില ആളുകൾക്ക് ഛർദ്ദിക്കാൻ വരുന്ന പോലെ തോന്നും, ചിലർക്ക് ബാത്റൂം പോകാൻ തോന്നും, വയറിനാണ് ബുദ്ധിമുട്ട് വരിക. ഈ സ്ട്രെസ്സും നമ്മുടെ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ഉണ്ടല്ലോ, എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ?
ആ ഡെഫിനറ്റ്ലി കണക്ഷൻ ഉണ്ട്, അത് യാതൊരു സംശയമില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പെർസെപ്ഷൻ, അതായത് ബ്രെയിൻ ചെറിയ പ്രശ്നങ്ങളും കൂടെ കൂടുതലായിട്ട് പെർസെപ്റ്റ്, അങ്ങനെ ഈ സ്ട്രെസ്ഫുൾ പേഴ്സണാലിറ്റീസ്, അതായത് ചെറിയ കാര്യം കൂടെ കൂടുതൽ സ്ട്രെസ് എടുക്കുന്നവർക്ക് അവർക്ക് വയറിന് ബുദ്ധിമുട്ടുണ്ടാവും.
ടെൻഷൻ അടിക്കുന്നു,
കാരണം അവർക്ക് ഈ പ്രശ്നം ചെറുത് കിട്ടിയാൽ അവർക്ക് വലുതാന്ന് തോന്നും. അതിപ്പോൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അതൊരു പെർസെപ്ഷൻ ഡിഫറൻസാണ്. പിന്നെ അവരുടെ ചില മെസ്സഞ്ചർ സിസ്റ്റത്തിൽ ഇവിടുന്ന് പോകുന്ന സിഗ്നൽ പാത്വേസിലൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ കണ്ടുപിടിക്കുന്നു. പക്ഷേ എന്നിരുന്നാലും സ്ട്രെസ്സും ഫുഡും ബ്ലോട്ടിങ് എല്ലാം കണക്റ്റഡാണ്.
കണക്റ്റഡ് ആണ്. ഇപ്പോൾ ടോയ്ലറ്റിൽ പോകാന്ന് പറയുന്നത് ചിലർ രാവിലെ എഴുന്നേറ്റ് പോവും, ചിലർ ഉച്ചയ്ക്ക് പോവും, ചിലർ 4ഉം 5ഉം പ്രാവശ്യമൊക്കെ പോകുന്നവരുണ്ടാവും. ഒരു ഹെൽത്തി പേഴ്സൺ ശരിക്കും ആക്ച്വലി എത്ര പ്രാവശ്യം ടോയ്ലറ്റിൽ പോകണം,
ഇപ്പോൾ ഈ പറഞ്ഞ ചോദ്യം നമുക്ക് ഡെഫിനറ്റ് അതിൻ്റേതായ ഗൈഡ് ലൈൻസ് ഉണ്ട്. 3 പ്രാവശ്യമൊക്കെ പോകുന്നത് നമ്മൾ നോർമലായിട്ട് കണക്കാക്കും, ഒരു ദിവസം 3 പ്രാവശ്യം. പക്ഷെ അതിന് മേലെ പോകുന്നുണ്ടെങ്കിൽ നമ്മൾ അതിനൊന്ന് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യും, എന്തായാലും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ നോക്കാൻ. ഹെൽത്തി നോൺ ഹെൽത്തി എന്നുള്ളതല്ല, കാരണം അത് പേഷ്യൻറ്റിൻ്റെ ദൈനംദിന ജീവിതത്തിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തും. അപ്പോൾ അതുകൊണ്ട് കാരണം അവർ ഇപ്പോൾ ഒരു മീറ്റിങ്ങിന് പോകുമ്പോൾ അപ്പം ഒന്ന് പോകണം, അല്ലെങ്കിൽ അങ്ങനെ ചില സ്ട്രെസ് ഉള്ളവരുണ്ട്.
ബാത്റൂം പോകണം?
സോ അപ്പം 3 പ്രാവശ്യം വരെയൊക്കെയാണെങ്കിൽ നമ്മളത് നോർമൽ ആയിട്ട്, കാരണം പേഷ്യൻറ്റിന് ടെൻഷൻ വരാൻ പാടില്ല. നമുക്ക് ഒരു അലോപ്പതിയുടെ ഒരു പ്രശ്നം വെച്ചാൽ ഗൈഡ് ലൈൻസ് തരുമ്പോൾ അത് വേൾഡ് ഓവർ അപ്ലിക്കബിൾ ആയിരിക്കും. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു ആവറേജ്, അത് മൊത്തം പോപ്പുലേഷനെ സ്റ്റഡി ചെയ്തിട്ടായിരിക്കും, പല രാജ്യങ്ങളിൽ നിന്നാണല്ലോ ഇതിൻ്റെ സ്റ്റഡീസ് വരിക. അപ്പോൾ അതിനെല്ലാം കൂടെ കമ്പയർ ചെയ്തിട്ടായിരിക്കും. ഇപ്പോൾ ചില രാജ്യങ്ങളിൽ 3 ദിവസത്തിലൊരിക്കലേ പോവുള്ളൂ, അതും കൂടെ നമ്മൾ നോർമലായിട്ടാണ് കണക്കാക്കുക. അതുപോലെ 3 പ്രാവശ്യം ഒരു ദിവസം, അതും നമ്മൾ നോർമലായിട്ടാണ് കണക്കാക്കുക. അതിന് മേലെ ഉണ്ടെങ്കിൽ നമ്മൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുക. എസ്പെഷ്യലി റെഡ് സൈൻസ് ഉണ്ടെങ്കിൽ. റെഡ് സൈൻസ് എന്ന് പറഞ്ഞാൽ വയറ്റിൽ നിന്ന് രക്തം പോവുക, കമ്പം പോവുക, വയറുവേദന വരിക.
ആ, നേരത്തെ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ 3 ദിവസത്തിലൊരിക്കൽ പോകുന്നതും ഒരു ദിവസം 3 പ്രാവശ്യം പോകുന്നതും is accepted as normal അല്ലേ?
Yes
അപ്പോൾ ഡോക്ടർ ഇത്ര നേരം ഇരുന്ന് സംസാരിച്ചതിനും ഞങ്ങളുടെ സംശയങ്ങൾക്കൊക്കെ മറുപടി തന്നതിനും thank you so much. നമുക്ക് വീണ്ടും കാണാം. All the best.
thank you.